തൃക്കരിപ്പൂർ പൂക്കോയത്തങ്ങൾ ഹോസ്പീസിന്റെ പാലിയേറ്റീവ് ഹോം കെയർ നൽകുന്ന രണ്ടാമത് യൂണിറ്റിനായി Abu Dhabi Trikaripur panchayat K M C C നൽകിയ വാഹനത്തിന്റെ സമർപ്പണവും കാരുണ്യ സംഗമവും മെയ് ഇരുപത്തിയൊമ്പതിന് രാവിലെ പത്തേ മുപ്പതിന് തൃക്കരിപ്പൂരിൽ നടക്കും. ഗ്രാമപഞ്ചായത്ത് സി എച്ച് മുഹമ്മദ് കോയ സ്മാരക ടൗൺ ഹാളിൽ നടക്കുന്ന ചടങ്ങിൽ പാണക്കാട് സയ്യിദ് അബ്ബാസ് അലി ശിഹാബ് തങ്ങൾ ഉദ്ഘാടനം ചെയ്യും.
ജീവകാരുണ്യ സാന്ത്വന പ്രവർത്തനങ്ങളിൽ സജീവമായ തൃക്കരിപ്പൂർ സി എച്ച് സെന്ററിന് കീഴിൽ പ്രവർത്തിക്കുന്ന പൂക്കോയ തങ്ങൾ ഹോസ്പീസിന്റെ പാലിയേറ്റീവ് ഹോം കെയർ സേവനം കൂടുതൽ വേഗത്തിൽ വീടുകളിലേക്ക് എത്തിക്കുന്നതിനുള്ള സംവിധാനത്തിന്റെ ഭാഗമായാണ് രണ്ടാമത് വാഹനം നാടിനായി സമർപ്പിക്കുന്നത്. എമർജൻസി ഹോം കെയർ യൂണിറ്റായി തുടങ്ങുകയും ജനങ്ങളുടെയും മറ്റ് പാലിയേറ്റീവ് പ്രവർത്തകരുടെയും ആവശ്യം മാനിച്ച് അതിവേഗം full time palliative home കെയറായി രൂപാന്തരപ്പെട്ട് തൃക്കരിപ്പൂർ പി ടി എച്ച് നാലാം വർഷത്തിലേക്ക് കടക്കുമ്പോൾ ജനസേവനത്തിനായി രണ്ടാമത്തെ പാലിയേറ്റീവ് ഹോം കെയർ ടീം കൂടി ഇറങ്ങുകയാണ്. നഴ്സും വളണ്ടിയർമാരും ഉൾക്കൊള്ളുന്ന പാലിയേറ്റീവ് സംഘം ഇപ്പോൾ അഞ്ഞൂറ്ററുപതിൽ പരം രോഗികളെ പരിചരിക്കുന്നുണ്ട്. വിവിധ വാർഡുകളിലേക്ക് ഹോം കെയർ നടത്തുന്നതിന് പരിശീലനം നേടിയ നൂറ്റിപ്പത്ത് വളണ്ടിയർമാരും സൗജന്യ സേവനത്തിന്റെ പാതയിൽ സജീവമാണ്. നഴ്സസ് പരിചരണത്തിന് പുറമെ അത്യാവശ്യമായ മരുന്നുകളും സർജിക്കൽ ഉപകരണങ്ങളും സൗജന്യമായി നൽകി വരുന്നുമുണ്ട്. കഴിഞ്ഞ മൂന്ന് വർഷങ്ങളിൽ തൃക്കരിപ്പൂർ പഞ്ചായത്തിൽ നൽകി വന്ന ഹോസ്പീസിന്റെ സേവനം ഇപ്പോൾ വലിയ പറമ്പ് പഞ്ചായത്തിൽ കൂടി ആരംഭിച്ചിട്ടുണ്ട്. അടുത്ത ഘട്ടത്തിൽ പിലിക്കോട് പഞ്ചായത്ത് പരിധിയിൽ കൂടി സേവനം നൽകാൻ തീരുമാനിച്ചിട്ടുള്ളതായി ഭാരവാഹികൾ അറിയിച്ചു.
അഞ്ഞൂറ്റി അറുപത് രോഗികളെ ഇപ്പം നമ്മൾ പരിചരിക്കുന്നുണ്ട്. നൂറ്റിപ്പത്ത് വളണ്ടിയർമാർ, മൂന്ന് ദിവസമായി പരിശീലനം ലഭിച്ചിട്ടുള്ള നൂറ്റിപ്പത്ത് വളണ്ടിയർമാർ ഈ വീതിയിൽ ഇപ്പോൾ ഉണ്ട്. പൂർണ്ണമായും സൗജന്യ സേവനമാണ്. നമ്മൾ നേഴ്സ് പരിചരണവും അതുപോലെ തന്നെ അത്യാവശ്യ മരുന്നുകളും മെഡിക്കൽ ഉപകരണങ്ങൾ ഉൾപ്പെടെ നമ്മൾ കൊടുക്കുന്നുണ്ട്. നമ്മൾ ആദ്യമായിട്ട് എമർജൻസി ഹോം കെയറാണ് തുടങ്ങിയതെങ്കിലും.
നഴ്സിന്റെ നേതൃത്വത്തിലുള്ള ഒരു വാഹന സംഘത്തിന്റെ സേവനം യഥാസമയം എത്താത്തത് മൂലമാണ് രണ്ടാമത്തെ സംഘത്തെ കൂടി തയ്യാറാക്കിയത്. ഇരുപത്തിനാല് മണിക്കൂറും സേവനം ചെയ്യുന്ന ഹോം കെയർ അത്യാവശ്യ ഘട്ടങ്ങളിൽ എപ്പോൾ വിളിച്ചാലും വീടുകളിൽ എത്തുമെന്നത് രോഗികൾക്കും കുടുംബങ്ങൾക്കും ഏറെ ആശ്വാസകരമാണ്. മെയ് ഇരുപത്തൊൻപതിന് രാവിലെ പത്ത് മുപ്പതിന് സി എച്ച് മുഹമ്മദ് കോയ സ്മാരക ടൗൺ ഹാളിൽ നടക്കുന്ന ചടങ്ങിൽ പാണക്കാട് സയ്യിദ് അബ്ബാസ് അലി ശിഹാബ് തങ്ങൾ ഉദ്ഘാടനം ചെയ്യും. മുസ്ലിം ലീഗ് ദേശീയ അസിസ്റ്റന്റ് സെക്രട്ടറി ജയന്തി രാജൻ മുഖ്യാതിഥിയായിരിക്കും. പൂക്കോയ തങ്ങൾ ഹോസ്പീസ് സംസ്ഥാന coordinator doctor M A Ameer Ali, Muslim league ജില്ലാ treasurer P M Muneer Haji, P T H ജില്ലാ കോർഡിനേറ്റർ ജലീൽ കോയ, കെ എം സി സിയുടെയും മുസ്ലിം ലീഗിന്റെയും നേതാക്കളും ചടങ്ങിൽ പങ്കെടുക്കും.
തൃക്കരിപ്പൂർ പൂക്കോയ തങ്ങൾ ഹോസ്പീസിന് കീഴിൽ ഭിന്നശേഷിക്കാരായ കുട്ടികൾക്കായി പരിശീലനം നൽകുന്ന മിനിയോൺസ് എന്ന സ്ഥാപനവും നടത്തിവരുന്നുണ്ട്. വാർത്താ സമ്മേളനത്തിൽ C H centre chairman M A C Kunhabdulla Haji, convener N K P Muhammad Kunhi, hospice chairman Sattar Vadakkumpad, convener O T Ahmed Haji, Abu Dhabi K M C C Trikaripur panchayat president K P Sadakathulla, മണ്ഡലം ജനറൽ സെക്രട്ടറി ഷുക്കൂർ ഒളവറ എന്നിവർ പങ്കെടുത്തു. News bureau, Trikaripur.